ഇവിടെ ഇപ്പോൾ പലർക്കും തർക്കം പെണ്ണായി പോയാൽ അനന്തരം കിട്ടുമോ എന്നാണ് എന്നാണ് ഇസ്ലാം പെണ്ണിന് പകുതിയെ കൊടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വലിയ ഒച്ചപ്പാടാ പകുതി കൊടുക്കുന്നുണ്ടോ വേറെ ഏത് മതത്തിന്റെ വേദഗ്രന്ഥത്തിലാണ് പെണ്ണിന് അനന്തരാവകാശം കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത് ഇസ്ലാമിക സിസ്റ്റം വരുന്നതിന് മുമ്പ് ലോകത്ത് ഏതു ഭരണഘടനയിലാണ് പറഞ്ഞിട്ടുള്ളത് ഇസ്ലാം പെണ്ണിന് പകുതി അല്ല കൊടുക്കുന്നത് ഇസ്ലാം പെണ്ണിനെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന മതമല്ല ഇസ്ലാം പെണ്ണിനെ തന്റെ കുടുംബത്തിന്റെ ഭാഗമായി കാണുന്ന മതമാണ് പെണ് മകളായിരിക്കുമ്പോൾ പിതാവും ഭാര്യയായിരിക്കുമ്പോൾ ഭർത്താവും ഭർത്താവ് മരണപ്പെട്ടാൽ ഉമ്മയായിരിക്കുമ്പോൾ മക്കളും അല്ലെങ്കിൽ സഹോദരന്മാരും ഒക്കെ അവരെ നോക്കണം ഇസ്ലാമിൽ നിയമമുണ്ട് പെണ്ണ് ജീവിക്കാൻ ഒരു കേസയും സ്വന്തം പോക്കറ്റിൽ നിന്ന് ചെലവാക്കേണ്ടതില്ല ഇങ്ങനെ പറയുന്ന ഒരു സിദ്ധാന്തം ലോകത്ത് എവിടെയാണ് ഉള്ളത് പിന്നെന്തിനാണ് പെണ്ണ് സ്വത്ത് കൊടുക്കുന്നത് എങ്കിലും അവൾക്കൊരു അവകാശം കൊടുക്കുന്നു അവൾക്ക് ദാനധർമ്മം ചെയ്യാനും അവളുടേതായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അവളുടേതായെന്നാണ് അവൾക്ക് ഭക്ഷണത്തിന് വേണ്ട വസ്ത്രത്തിന് വേണ്ട ചികിത്സയ്ക്ക് വേണ്ട ഒന്നിനും അവൾ ചെലവഴിക്കേണ്ടതൊക്കെ ആണുങ്ങൾ കൊടുത്തോളൂ അതാണ് പാക് എന്ന് പറഞ്ഞ സഹോദരി തനിക്ക് കിട്ടിയ അനന്തരം മുഴുവനും ഉപയോഗിച്ച് ഒരു മസ്ജിദം ഉണ്ടാക്കി അതാണ് ലോകത്ത് ആദ്യത്തെ യൂണിവേഴ്സിറ്റിയായി മാറിയത് മക്കയിലുണ്ടാക്കിയ സൗലതിയ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി ഉണ്ട് മദ്രസ എന്നാണ് അതിന് പറയാ അത് ഇന്ത്യക്കാരിയായ സൗലത്തുനിസ നിസാബീഗം ഉണ്ടാക്കിയതാണ് ഇന്നും ആ മദ്രസ മക്കയിൽ നടക്കുന്നുണ്ട് അപ്പൊ ആസാമിലെ മുഖ്യമന്ത്രി മനസ്സിലാക്കിയത് മദ്രസ എന്ന് പറഞ്ഞാല് വേറെന്തോ സംഗതിയാണെന്നാ ഈ മദ്രസയിൽ ഇതെല്ലാം പഠിപ്പിക്കുന്നുണ്ട് ഇരിക്കുന്ന നോക്കുക സഖാഫി ഫൈസി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരൊക്കെ മസ്ജിദിൽ ഓതി പഠിക്കുന്നത് കേവലം പൂജാതി കർമ്മങ്ങൾ മാത്രമല്ല മസ്ജിദിൽ വെച്ച് അവര് ഹിസാബിന് ഇംഗ്ലീഷിൽ മാത്തമാറ്റിക്സ് എന്നാണ് പറയാ എന്ന് പറയുന്ന ഒരു കിതാബ് പറയുക സബ്ജക്ട് എഞ്ചിനീയറിംഗ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക ഫൽസഫ പഠിക്കുന്നുണ്ട് ഫിലോസഫി എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുക അഫ്ലാക്ക് പഠിക്കുന്നുണ്ട് ആസ്ട്രോണമി എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുക ശാസ്ത്രം അവര് ഇൽമുൽ ജിയോളജിയാ ജിയോഗ്രഫി പഠിക്കുന്നുണ്ട് ജിയോളജി പഠിക്കുന്നുണ്ട് പഠിക്കുന്നുണ്ട് ഇതൊക്കെ അറബിയിലാണ് പഠിക്കുന്നത് ചിലര് മനസ്സിലാക്കി ഇംഗ്ലീഷ് പഠിച്ചാല് അറിവാകൂ എന്ന് അങ്ങനെയാണെങ്കിൽ ഇംഗ്ലീഷ് കാരൻ തുണി കൊടുക്കാൻ നടക്കുന്ന കാലത്തില്ലേ അന്നത്തെ അറിവിന് പറയാ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ലോകത്ത് എവിടെയാണ് സംസാരിക്കുന്നത് ഇംഗ്ലീഷുകാരൻ ഭരിച്ച ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും അതുപോലെ മിഡിൽ ഈസ്റ്റിലെ കുറച്ച് രാജ്യങ്ങളും കഴിച്ച വേറെ എവിടെയും ഇംഗ്ലീഷ് സംസാരിക്കുന്നില്ല റഷ്യയിൽ പോയപ്പോ എനിക്ക് റഷ്യൻ ഭാഷ അറിയില്ല ഒരു ബക്കറ്റ് ചോദിച്ചു ടോയ്ലറ്റിൽ അവിടെ പൈപ്പും വെള്ളമൊന്നും ഉണ്ടാവില്ല അപ്പൊ ഒരു പാട്ടയും ബക്കറ്റും കിട്ടണം ഒന്നും ചോദിച്ചിട്ട് മനസ്സിലാകുന്നില്ല കൈകൊണ്ട് സൈൻ ലാംഗ്വേജ് അറിയില്ല പല ആംഗിയും ഒരാൾ ഒരു സ്പൂണും കൊണ്ട് തന്നു ഇംഗ്ലീഷ് എനിക്കറിയാം ഉറുദു അറിയ വേറെ പല ഭാഷയും അറിയാം റഷ്യൻ ലാംഗ്വേജ് അറിയില്ല അതുപോലെ ചൈനയിൽ ചെന്നാ ഇംഗ്ലീഷ് പറയില്ല തുർക്കിയിൽ ചെന്നാ ഇംഗ്ലീഷ് പറയില്ല യൂറോപ്പിൽ തന്നെ അധിക രാജ്യങ്ങളിലും സ്പാനിഷ് സ്പെയിന്റെ ഭാഷയാണ് സംസാരിക്കുന്നത് ചിലയിടത്ത് ജർമ്മനാണ് സംസാരിക്കുന്നത് ഇംഗ്ലീഷ് എവിടെയാ ഇംഗ്ലീഷ് വൈദ്യം എന്ന് നമ്മൾ പറയാറുണ്ട് ഇംഗ്ലീഷ് ഡോക്ടർന്ന് അറിയാം ആ ഡോക്ടർക്ക് ഇംഗ്ലീഷ് അറിയോ സ്കൂളിൽ പഠിച്ച് കുട്ടിയോട് ചോദിച്ചു നോക്കൂ പെണ്ണിന് എന്താ പറയാ കുട്ടികൾ പറയട്ടെ പെണ്ണിനെന്താ ഇംഗ്ലീഷ് പറയാൻ അല്ലേ െ ആശുപത്രി പോയി ഡോക്ടറോട് ബുമ്മൺന്ന് പറഞ്ഞു നോക്ക് അയാള് ഗൈനക് എന്നാ പറയാ ആശുപത്രിയിൽ ചെന്ന പെണ്ണിന് സ്കൂളിൽ ചെന്നാൽ കുട്ടിക്ക് ചൈൽഡ് എന്ന് പറയും ഹോസ്പിറ്റലിൽ പീഡ് പീഡിയാട്രിക് എന്നാ പറയാ എല്ലിന് സ്കൂളിൽ ചെന്ന ബോണെന്ന് പഠിക്കും ഹോസ്പിറ്റലിൽ ചെന്ന ഓർത്തോ പറയാ എന്ന പറയാൻ കഴിയൂലി ഇതൊക്കെ എവിടെ നിന്ന് വന്നതാ ഇതൊക്കെ യൂനാനി ഭാഷയാണ് ഗ്രീസ് എന്ന് പറയുന്ന രാജ്യത്തുള്ള ഭാഷയാണ് ഇതല്ല കാരണം വൈദ്യം തുടങ്ങിയത് ഗ്രീസിലാണ് അതുകൊണ്ട് വൈദ്യശാസ്ത്രപരമായ പ്രയോഗങ്ങളൊക്കെ യൂനാൻ ഭാഷയിലാണ് ഇന്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത് ഇംഗ്ലീഷുകാരനെ നമ്മൾ ഇംഗ്ലീഷ് എന്നതിനെ പറ്റി പറയുന്നേ ഉള്ളൂ അത് ഇംഗ്ലീഷ് വൈദ്യമല്ല അത് യുനാനി വൈദ്യമാണ് യുനാനി വൈദ്യത്തിന്റെ മോഡേൺ വെർഷനും ഉണ്ട് ആൻഷ്യന്റ് വെർഷനും ഉണ്ട് ആയിരം വർഷം മുമ്പ് സ്പെയിനിലെ റാസി എന്ന് പറയുന്ന വൈദ്യൻ അബുൽ ഖാസിം സെഹറാവി എന്ന് പറയുന്ന വൈദ്യൻ അദ്ദേഹം ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ട് ആയിരം വർഷം മുമ്പ് യുവനസീന തലയോട്ടി ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ട് അങ്ങനെ സർജറി ഒക്കെ ആയിരം വർഷങ്ങൾക്ക് മുമ്പുണ്ട് നമ്മളിപ്പോ മോഡേൺ മെഡിസിൻ എന്ന് പറയുന്ന ഇംഗ്ലീഷ് വൈദ്യം വന്നിട്ട് എത്ര മുന്നൂറ് കൊല്ലമായിട്ടില്ല അപ്പൊ നമ്മൾ അതിനെ ഇംഗ്ലീഷ് എന്ന് വിളിക്കുന്നു എന്ന് മാത്രം അപ്പൊ ഇംഗ്ലീഷ് ഭാഷയല്ല അറിവെന്ന് പറയുന്നത് അറിവെന്ന് പറയുന്നത് ശാസ്ത്രവും സാഹിത്യവും വിജ്ഞാനവും ആണ് അതേതു ഭാഷയിൽ പഠിച്ചാലും അറിവാണ് അറിവ അതാണ് മദ്രസുകളിൽ പഠിപ്പിക്കുന്നത് അങ്ങനെ പഴയകാലം മുതൽക്കേ ബഗ്ദാദിലും ഈജിപ്തിലും അവിടെ നിന്ന് വന്നിട്ട് ബഗ്ദാദിൽ നിന്ന് പിന്നെ സമർഖന്തിലും താഷ്ഖന്ഡിലും ബുഹാറയിലും തിരുമിസിലും പിന്നെ കാബൂളിലും കറാച്ചിയിലും ഡൽഹിയിലും അങ്ങനെയാണ് സിൽക്ക് കച്ചവടക്കാരും മുഖേനയാണ് ഈ യാത്ര സിൽക്ക് റൂട്ടിലൂടെയാണ് ഈ മദ്രസകൾ വരുന്നത് മറ്റൊന്ന് സ്പൈസ് റൂട്ടിലൂടെ സുഗന്ധ വ്യഞ്ജനങ്ങൾ വാങ്ങാൻ വേണ്ടി യമനിൽ നിന്നും മറ്റുമൊക്കെ ഇങ്ങോട്ട് കപ്പൽ കയറിയ കച്ചവടക്കാർ മുഖേനയാണ് കേരളത്തിലൊക്കെ അറിവ് വരുന്നത് ചുറ്റിയിട്ട് ഗുരുഹോനമ്പും ചുറ്റിയിട്ട് അങ്ങനെ ഇന്ത്യയിലേക്ക് കോഴിക്കോട്ടേക്ക് വരുന്നത് ഇവിടെ വന്ന് നോക്കുമ്പോ മലബാറിലെ മുസ്ലിംകളും ഹിന്ദുക്കളും ഏകോദര സഹോദരന്മാരായി സ്നേഹത്തോടെ കഴിയുക അവിടെ വിഷം ചീറ്റാൻ വാസ്കോടകാമക്ക് കഴിഞ്ഞില്ല സാമൂതിരി രാജാവും തമ്മിൽ വളരെ പെറ്റാണ് പൊന്നാനിയിലെ ഉസ്താദ് മഹദൂവും തങ്ങളും വളരെ അടുത്ത സുഹൃത്തുക്കളാണ് കോഴിക്കോടിനെ ആക്രമിക്കാൻ വേണ്ടി പോർച്ചുഗീസുകാരൻ വന്നപ്പോ മഹദൂം തങ്ങൾ അറബിയിൽ കത്തെഴുതിയിട്ടാണ് ഈജിപ്തിൽ നിന്നും തുർക്കിയിൽ നിന്നും നേവിപ്പട കോഴിക്കോട്ടേക്ക് വരുന്നത് മഹദൂമിന്റെ ശിഷ്യന്മാരായ കുഞ്ഞാലി മരക്കാരും അച്ചോളി ഉദയനന്റെ ശിഷ്യന്മാരായ കടത്തനാട് ഗുരുക്കന്മാരെന്ന് പറയുന്ന നായർ പടയാളികളും ചേർന്നുകൊണ്ട് പോർച്ചുഗീസുകാരനെ അതുകൊണ്ടാണ് ഗോവയിൽ ചെന്ന് കോട്ടയുണ്ടാക്കിയത് ഗോവയിൽ ചെന്നാൽ ഇന്ന് മിനി സ്കേർട്ടും സ്ലീവ് കുപ്പായവും അതേ നിങ്ങൾ കാണും ആ നഗ്നതയും പാശ്ചാത്യൻ സംസ്കാരവും ഒക്കെ ഗോവയിലേക്ക് പോയത് അതുകൊണ്ടാണ് ഹിന്ദു മുസ്ലിം സ്നേഹവും ഐക്യവും കൊണ്ടാണ് ഇന്നിപ്പോ അതൊക്കെ തിരിച്ചു കൊണ്ടുവരണം എന്നാ ചിലര് പറയുന്നത് ആണും പെണ്ണും അങ്ങനെ പേരൊന്നും പറയണ്ട പിന്നെ തിരിച്ചറിയാൻ ചില അടയാളങ്ങളുണ്ട് അതൊക്കെ വേണം മുറിച്ചു മാറ്റിക്കളയാണും പെണ്ണൊക്കെ തോന്നും പോലെയാണ് കല്യാണമൊന്നും വേണ്ട ആരെങ്കിലും നടക്കുന്ന വഴിയിൽ കണ്ടവരെ പിടിച്ചു കൂട്ടിയ ആ മക്കളുണ്ടായിക്കൊള്ളും അപ്പൊ ജനസംഖ്യ ഇവിടെ ഉണ്ടാകും എന്ന് പറയുന്ന തനിച് സ്വതന്ത്രവാദികൾ ഈ യൂറോപ്യൻ ചിന്താഗതികൾ ലിബറലിസ്റ്റ് ചിന്താഗതികളൊക്കെ ഇപ്പൊ നമ്മുടെ നാട്ടിലേക്ക് കടത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് സ്വർഗ്ഗ കല്യാണം വേണം എന്ന് പറഞ്ഞിട്ട് കേന്ദ്ര ഗവൺമെന്റ് അതിനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ പോവുകയാണ് ഇതൊന്നും മനുഷ്യത്വമല്ലാത്ത കാര്യങ്ങൾ അപ്പൊ ഈ മനുഷ്യത്വം പഠിപ്പിക്കാൻ വേണ്ടി മനുഷ്യൻ ആവശ്യമായ മുഴുവൻ ശാസ്ത്രത്തെയും വൈദ്യത്തെയും എല്ലാറ്റിനെയും പഠിപ്പിക്കുന്ന രീതിയാണ് മദ്രസ എന്ന് പറയുന്നത് കേരളത്തില് അതിന്റെ പേര് അതുകൊണ്ട് മദ്രസ എന്ന പേരില്ലാതായി അപ്പൊ സ്കൂളുകൾക്ക് പകരം മദ്രസ എന്ന ഉപയോഗം നമ്മുടെ നാട്ടിൽ വന്നു അങ്ങനെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ സ്വതന്ത്ര രാജ്യമായി വളർന്നതുകൊണ്ട് ഇവിടെ ജീവിക്കുന്നത് മുസ്ലിംകളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും സിഖുകാരും പാഴ്സികളും എല്ലാവരും ചേർന്നുള്ള ഒരു നാട് ആയതുകൊണ്ട് തന്നെ എം എൽ എ ബഹുമാനപ്പെട്ട തങ്ങൾ എല്ലാവരും എത്തിച്ചേർന്നു അപ്പൊ ഞാൻ ചുരുക്കുക എല്ലാവരും ജില്ലാ പഞ്ചായത്ത് മെമ്പർ അപ്പൊ അങ്ങനെ എല്ലാവരും ഉള്ള ഒരു രാജ്യത്ത് ഇവിടെ ഏതെങ്കിലും ഒരു മതത്തിന് വേണ്ടി മാത്രം പ്രത്യേകമായി ഗവൺമെന്റ് പണം ചെലവഴിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യരുത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിംകളുടെ മദ്രസാ പഠനം അത് മുസ്ലിങ്ങൾ മതപഠനം അവർ സ്വന്തം ചെയ്തു അതുപോലെ മറ്റു മതക്കാർ അവരുടെ വേദപഠനങ്ങളും വേദാന്തവും ഒക്കെ അവരവരുടെ മതത്തിന്റെ ചെലവിലും അവരുടെ സ്ഥാപനങ്ങളിലുമായി നടത്തുകയും അങ്ങനെ സൗഹാർദ്ദത്തോടെ നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഈ രാജ്യം എന്ന് പറയുന്നത് അതുകൊണ്ട് നമ്മുടെ മസ്ജിദ് എന്ന് പറയുമ്പോൾ അതൊരു സ്നേഹത്തിന്റെ കേന്ദ്രമാണ് കേന്ദ്രമാണ് സൗഹാർദ്ദത്തിന്റെ കേന്ദ്രമാണ് ഇവിടെ സ്വാഗതത്തിലും മധ്യക്ഷനും പറഞ്ഞു ഈ മസ്ജിദ് ഉണ്ടാക്കാൻ സഹായിച്ച ഹിന്ദു സുഹൃത്തുക്കളുടെ പേരുകൾ മദ്രസ ഉണ്ടാക്കാൻ സഹായിച്ച അതാണ് നമ്മുടെ പാരമ്പര്യത്തിൽ ചരിത്രത്തിൽ ഉടനീളം ഉള്ളത് അത് തന്നെയാണ് അപ്പോ ഇന്ത്യയിലെ ആദ്യത്തെ വ്യവസ്ഥാപിത മദ്രസ എന്ന് പറയുന്ന കർണാടകയിലെ ബീദറിൽ മുഹമ്മദ് ഗവ എന്ന് പറയുന്ന മദ്രസയാണ് ഋതു മിനാറും അതുപോലെ ഹുമുൻ ടോംബും ഗോൽകുണ്ടയും ചാർമിനാറും ഇതൊക്കെ പഴയകാലത്തെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളാണ് ഡൽഹിയിൽ ഇന്ന് പോയാൽ നിങ്ങൾക്ക് ബസ്സിൽ കയറിയാൽ മദ്രസ മദ്രസ എന്ന് പറയുന്ന ഒരു സ്റ്റോപ്പ് കിട്ടും അത് സഫ്ദർ മദ്രസയാണ് അതൊക്കെ കേവലം രണ്ട് മണിക്കൂർ ഖുർആാനും ഹദീസും നിസ്കാരവും നോമ്പും മാത്രം പഠിപ്പിക്കുന്ന മദ്രസകളല്ല വാന നിരീക്ഷണവും ഭൂമിശാസ്ത്രവും ഗണിതശാസ്ത്രവും എല്ലാം പഠിപ്പിക്കുന്ന മദ്രസകളാണ് അതാണ് യഥാർത്ഥത്തിൽ മദ്രസകൾ എന്ന് പറയുന്നത് അപ്പൊ ഈ മസ്ജിദുകൾ മസ്ജിദുകൾ കേൾക്കുന്ന അതെല്ലാവർക്കും നാട്ടുകാർക്ക് ഇഷ്ടമാണ് കാരണം സമയമറിയാനുള്ള അടയാളമാണ് രാവിലത്തെ വാങ്ക് കേൾക്കുമ്പോൾ പ്രഭാതം വിടരാനായി എഴുന്നേൽക്കാനായി അത് മുസ്ലിമിന് മാത്രം ഒന്നല്ല എല്ലാവരും ബ്രഹ്മ മുഹൂർത്ത ഉത്തിഷ്ഠേ എന്നാണ് ബ്രാഹ്മണന്മാർ പറയുന്നത് ആ സമയത്ത് എഴുന്നേൽക്കണം എന്നാണ് അവരുടെ മതം പറയുന്നത് എല്ലാ മതക്കാരും ഇഷ്ടപ്പെടുന്നതാണ് അത് പിന്നെ മധ്യാത്തിലൊരു വാങ്ക് സന്ധിയാകുന്നതിന് മുമ്പ് മറ്റൊരു വാങ്ക് സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ഒരു വാങ്ക് പിന്നെ ഓർക്കിടന്നുറങ്ങാനാകുമ്പോ ഒരു വാങ്ക് അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാ കച്ചവടൊക്കെ നിർത്തിവെച്ച് രാത്രി നിങ്ങൾക്ക് വിശ്രമിക്കാനുള്ളതാണ് എന്നൊരു സമയം അറിയിക്കലാണ് ഈ വാങ്കിലുള്ളത് കൈതപ്രം നമ്പൂതിരി എന്റെ കൂടെ ഒരിക്കലും ദുബായിൽ ഒരു ഫംഗ്ഷനിൽ പങ്കെടുത്തപ്പോ അവിടുന്ന് നല്ല വാങ്ക് കേട്ടിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു ഇങ്ങനെയുള്ള വാങ്ക് നമ്മുടെ നാട്ടിൽ കൊടുക്കണം എന്തൊരു സൗന്ദര്യമുള്ള സംഗീതമാണ് അദ്ദേഹം കവിയ ആസ്വദിക്കാൻ പറ്റണം അപ്പൊ വാങ്ക് ഏറ്റവും സുന്ദരമുള്ളതാകണം അതുകൊണ്ടാണ് നബിഹു അലിഹു തങ്ങൾ പറഞ്ഞത് നിങ്ങളിൽ ഏറ്റവും സൗന്ദര്യമുള്ള സുന്ദരമായ ശബ്ദമുള്ള ആളുകൾ വാങ്ക് കൊടുക്കണം റബാഹ് ഗ്രീക്ക് നീഗ്രുവ അടിമയായിരുന്ന ബിലാൽ അള്ളാഹു വെളുത്തവനും തമ്മിൽ ഉച്ചനീജത്വത്തിന്റെ അടുത്ത് വരാൻ പാടില്ല എന്ന് പറയുന്നൊരു കാലത്താണ് മുടി ചുരുണ്ട ചുണ്ടു തടിച്ച കറുത്തിരുണ്ട അടിമയായ ബിലാലിനെ അടുത്തു പിടിച്ചുകൊണ്ട് തന്റെ കൂടെ ചേർത്ത് വെക്കുന്നത് റസൂർ അതുകൊണ്ട് പറഞ്ഞാൽ മസ്ജിദിന്റെ മുകളിൽ കയറി വിളിക്കൂ ബിലാലെ ബിലാൽ വിളിക്കുന്ന വിളി കേട്ടിട്ട് മനുഷ്യർ വരട്ടെ അങ്ങനെ ജാതീയതയെ തൂത്തെറിഞ്ഞു സ്ത്രീ പ്രസവിച്ചാൽ പെൺകുട്ടിയെ പ്രസവിച്ചു എന്ന് കേട്ടാൽ മുഖം കറുത്തു ഒരു കാലം ജീവനോട് കുട്ടിയെ ഒരു കാലം അന്ന് പെണ്ണിന് എനിക്കിഷ്ടമാണെന്ന് പ്രസൂറാഹിതങ്ങൾ പ്രഖ്യാപിച്ചു പെണ്ണിന് വലിയ ഡിഗ്നിറ്റി കൊടുത്തു പെണ്ണിന് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ പെണ്ണ് കുപ്പായം ഇടരുത് പുറത്ത് കീറി കഴുത്ത് തുറന്ന് മാറും കാണിച്ച് അവൾ സ്റ്റേജിൽ വന്നിരിക്കണം അത് നോക്കി ഇങ്ങനെ രുചിക്കണം എന്ന് പറയുന്ന പുരുഷ മേധാവിത്വത്തിനെതിരെ സൂലാഹിതങ്ങൾ നിലകൊണ്ടു പെണ്ണിന്റെ ഡിഗ്നിറ്റിയെ കാത്തു സൂക്ഷിക്കണം അവരുടെ പ്രൈവസി പൊളിക്കരുത് അവരുടെ പ്രൈവസി അംഗീകരിക്കണം അവർക്കിടയിലേക്കാരും കടന്ന് കയറണ്ട നിങ്ങൾക്കിടയിലേക്ക് അവരെ കൊണ്ടുവന്ന് ഡാൻസ് ചെയ്യിക്കേണ്ട അങ്ങനെ നിങ്ങൾ തൊട്ടി നൊട്ടിനുണയേണ്ട അവരുടെ ഡിഗ്നിറ്റിയെ പാലിക്കണം എന്ന് പറഞ്ഞത് പെണ്ണിന്റെ സ്വാതന്ത്ര്യവും അവരുടെ മഹത്വുമാണ് ചിലർ പറയുന്നത് പെണ്ണിന് സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല എന്താണ് ഇവൻ ആഗ്രഹിക്കുന്ന സ്വാതന്ത്ര്യം ഇവന്റെ മുന്നിൽ വന്ന് ഉടുതുണി ഒഴിച്ചിട്ട് പെണ്ണ് ഡാൻസ് ചെയ്യണം നിങ്ങൾ കണ്ടില്ല ആണിന് പാൻസും കുപ്പായം ഫുൾ സ്ലീവ് ടൈ പിന്നെ അതിന്റെ പുറത്ത് ഓവർ കോട്ട് എല്ലാം ഇട്ടിങ്ങനെ നടക്കും പെണ്ണോ പെണ്ണോ അവിടെ മുട്ടിന് താഴ്ത്തും മറക്കാൻ പാടില്ല മാറു മറക്കാൻ പാടില്ല പുറത്ത് മറക്കാൻ പാടില്ല കൈ തുറന്നിടണം തലയിലൊന്നിടാൻ പാടില്ല ഇതെന്തൊരു നീതി കേടാണ് കേടാണ് പെണ്ണിനോട് കാണിക്കുന്നത് എന്തൊരു അപരാധമാണ് പറയുന്നു കേട്ടാ തോന്നും പെണ്ണിനോട് ഇവർക്ക് വലിയ സ്നേഹമാണെന്ന് അത് സ്നേഹമല്ല അത് വേറെ കാര്യമാണ് അതുകൊണ്ട് നാം പഠിച്ചു വന്നിട്ടുള്ള യഥാർത്ഥ രീതിയിലും അച്ചടക്കത്തിലും ജീവിച്ചുകൊണ്ട് പഠിച്ചുയരണം രണ്ടാം ഖലീഫ് തങ്ങളുടെ കാലത്ത് ചീഫ് ഓഡിറ്റർ ഷിഫ എന്ന് പറയുന്ന വനിതയായിരുന്നു ഭാര്യയായ ബിതങ്ങളുടെ ഭാര്യങ്ങൾക്ക് ശേഷം നാല്പതിലധികം വർഷം ജീവിച്ച് അവിടുത്തെ മുഴുവൻ ആളുകൾക്കും അറിവ് പകർന്നു കൊടുക്കുന്ന വലിയ വിജ്ഞാനത്തിന്റെ കേന്ദ്രമായിരുന്നു പെണ്ണിന് അറിവ് എടുക്കുന്നതിനും പെണ്ണിന് വളരുന്നതിനും ഒന്നും ഇസ്ലാം തടഞ്ഞിട്ടില്ലെന്നും മാത്രമല്ല ഇസ്ലാം മാത്രമാണ് ലോകത്ത് അതിനെല്ലാവിധ ഉയർച്ചയും കൊടുത്തിട്ടുള്ളത് പിന്നെ ഉള്ളിൽ നിൽക്കണം എന്നത് പ്രൈവസിയാണ് അത് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിലുള്ളതാ പെണ്ണിനെന്താ പറയാ മലയാളത്തില് അന്തർജനം സംസ്കാരം അതാണ് അന്തർജനം അന്തർജനം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് മലയാളവും സംസ്കൃതവും ഹിന്ദിയും ഒക്കെ അറിയുന്നവരോട് ചോദിക്കുക ഔറത്ത് എന്നാണ് ഹിന്ദിയിൽ പറയുക നമ്മുടെ രാഷ്ട്രഭാഷയായ ഹിന്ദിയിൽ പെണ്ണിനെ പറ്റി പറയുന്നത് എന്താ ഔറത്ത് അർത്ഥം മറച്ചു വെക്കേണ്ടത് നല്ല അർത്ഥം കൊണ്ടുവന്നതാണോ മാനുഷിക സംസ്കാരമുള്ള ആളുകൾ മുഴുവനും ലോകത്ത് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് അതുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല ഇവിടെ ധാരാളം പ്രമുഖരായ വ്യക്തിത്വങ്ങളുണ്ട് ജനപ്രതിനിധികളുണ്ട് പണ്ഡിതന്മാരുണ്ട് എല്ലാവരും ഉണ്ട് അതുകൊണ്ട് തന്നെ മസ്ജിദിനെ മസ്ജിദായി കാണുകയും ആ സ്നേഹത്തോടെ കാണുകയും ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ ഈ രീതി ലോകത്ത് മുഴുവനും ഉള്ള രീതിയാണ് പിന്നെ മതത്തിന്റെ ആളുകൾ ഓരോ മതക്കാർക്കും അവരവരുടെ വിശ്വാസമുണ്ട് വിശ്വാസം മാറ്റിവെക്കാൻ കഴിയില്ല ക്രിസ്ത്യാനി ഒരിക്കലും മുസ്ലിമിന്റെ വിശ്വാസം അംഗീകരിക്കാൻ പാടില്ല ഹിന്ദു ഒരിക്കലും മുസ്ലിമിന്റെ വിശ്വാസം അംഗീകരിക്കാൻ പാടില്ല എങ്കി പിന്നോ ഹിന്ദു ആവില്ല ക്രിസ്ത്യാനി ആവില്ല മുസ്ലിം അതുപോലെ മറ്റുള്ളവന്റെ വിശ്വാസം അംഗീകരിക്കാൻ പാടില്ല അള്ളാഹു അല്ലാതെ ആരാധന മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതരാകുന്നു എന്നത് മുസ്ലിമിന്റെ വിശ്വാസമാണ് ആ വിശ്വാസം വെച്ച് മനുഷ്യൻ എല്ലാവരും മനുഷ്യരാണ് പരസ്പരം സ്നേഹിക്കണം അപ്പോ ക്രിസ്മസിന്റെ സ്റ്റാർ തൂക്കാൻ മുസ്ലിം പോകൂല്ല ഓണത്തിന്റെ പായസം വെക്കാനും മുസ്ലിം പോകൂല വലിയ വരുന്ന പോത്തിനെ അറക്കാനും ആടിനെ അറക്കാനും അത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ചെയ്യില്ല അങ്ങനെ ചെയ്യണം എന്ന് നിർബന്ധിക്കാൻ പാടുണ്ടോ എല്ലാ ഹിന്ദുക്കളും പശുവിനെ അറക്കണം ക്രിസ്ത്യാനികൾ ആടിനെ അറക്കണം എന്ന് പറയുക അതാണ് തെറ്റ് അതുപോലെ മുസ്ലിം എസ് ആറ് തൂക്കണം മുസ്ലിം ഓണം ആഘോഷിക്കണം എന്നൊന്നും പറയരുത് ഓരോ മതത്തിന്റെയും ആചാരം അവരവർക്കുള്ളതാണ് അന്ന് നമുക്ക് എന്റെ അടുത്ത് അയൽവാസി ഉണ്ടെങ്കിൽ പത്തിരിപ്പൊടി കൊടുക്കാം പഞ്ചസാര കൊടുക്കാം അവര് മാനുഷിക സ്നേഹമാണ് അങ്ങനെയുള്ള സ്നേഹം മതകാര്യങ്ങളിലും ആചാരങ്ങളിലും യാതൊരു നിലക്കും കോംപ്രമൈസില്ല അതാരും പരസ്പരം ചെയ്യില്ല അതാണ് മതേതര ഭാരതം എന്ന് പറയുന്നത് അത് സ്നേഹത്തിന്റെ നാടാണ് ഓരോരുത്തരും അവരവരുടെ ആരാധനാലയങ്ങളിൽ ഹിന്ദു പോകുന്നു ഹിന്ദു അമ്പലത്തിൽ പോകുന്നു ബ്രാഹ്മണന്മാർ അവരുടെ ക്ഷേത്രങ്ങളിൽ പോകുന്നു മറ്റു ആളുകൾ അവരുടെ ക്ഷേത്രത്തിൽ പോകുന്നു മുസ്ലിംകൾ അവരുടെ മസ്ജിദിൽ പോകുന്നു ക്രിസ്ത്യാനികൾ അവരുടെ ചർച്ചിൽ പോകുന്നു റോഡും പാലവും സ്കൂളും പൊതുകാര്യങ്ങൾ ആശുപത്രിയും ഇതെല്ലാം എല്ലാവർക്കും ഒന്ന് എല്ലാവരുടെയും ഭാഷ ഒന്ന് എല്ലാവരും ഒരേ രീതിയിൽ ജീവിക്കുന്നു അങ്ങനെ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന രാജ്യം ഇവിടെ നിലനിൽക്കണമെങ്കിൽ ചെത്തിയും ചെമ്മന്നിയും ചേർന്ന മന്ദിരാങ്കണം പോലെ എന്ന് പറഞ്ഞ ഹിന്ദുവും മുസൽമാനും യഹൂദനും പാഴ്സിയും എല്ലാം ചേർന്നുള്ള നല്ലൊരു നാടുണ്ടാകണമെങ്കിൽ ഇവിടെ മസ്ജിദുകൾ ഉണ്ടാകണം മന്ദിരങ്ങളും ചർച്ചുകളും ഉള്ള അത് നിലനിൽക്കണം അതിന്റെ ആളുകൾ അതുമായി ബന്ധപ്പെട്ട് ജീവിക്കണം അങ്ങനെ സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും നല്ലൊരു അന്തരീക്ഷം നിലനിൽക്കണം